മായ വളരെയേറെ പ്രയാസത്തിലാണ്. അവളുടെ ചിന്തകളിൽ ഒരുപാട് ടെൻഷനുകളുണ്ട്. മറ്റന്നാൾ അവളുടെ വിവാഹമാണ്. മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ വിവാഹേതര ജീവിതത്തെക്കുറിച്ചും വിവാഹേതര ബന്ധത്തെക്കുറിച്ചും അവൾക്ക് വളരെയേറെ ടെൻഷനുകളുണ്ട്. വിവാഹബന്ധത്തിന് മുന്നോടിയായി ഒരു വിധത്തിലുള്ള കൗൺസിലിങ്ങോ അല്ലെങ്കിൽ വ്യക്തമായ അറിവുകളോ ഇല്ലാത്തത് കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അതുതന്നെയാണ് മായയുടെയും പ്രശ്നം. ഭർത്താവ് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നതാണ് അവളുടെ ടെൻഷൻ. ആദ്യ രാത്രിയെക്കുറിച്ച് മറ്റു പെൺകുട്ടികളെ പോലെ തന്നെ പലരും പറഞ്ഞു പെരുപ്പിച്ച അറിവുകളാണ് അവൾക്കുമുള്ളത്. തൻ്റെ സുഹൃത്ത് നീയയുടെ അനുഭവങ്ങൾ അവൾ ഓർത്തു പോവുകയാണ്. ഭർത്താവ് ആദ്യ ദിവസം തന്നെ അവൻ്റെ ലിംഗം അവളുടെ വായിൽ ഉരസി പറഞ്ഞു കേട്ടുള്ള അറിവാണ് അവളെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്നത്. അവൾക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. പുറമേ ചിരിച്ചു കളിച്ച് പറഞ്ഞു നടക്കുന്ന പലരും ബെഡ്റൂമിൽ വേട്ടമൃഗങ്ങളും ഇരകളുമായി മാറാറുണ്ട് എന്ന് അവൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രതീഷ് നല്ലവനാണ്. കണ്ട അന്നു മുതൽ ഇന്നുവരെ എന്നോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. എങ്കിലും ബെഡ്റൂമിൽ അവൻ്റെ ബിഹേവിയർ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് അവൾക്ക് ടെൻഷൻ ഇല്ലാതില്ല. അല്പജ്ഞാനികളായ ചില ഫ്രണ്ട്സിൽ നിന്ന് ലഭിച്ച പുസ്തകങ്ങളുമായി അവൾ പുഴക്കരയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാം വായിച്ച് മനസ്സിലാക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവരുത്. എന്തൊക്കെ അപകടങ്ങളുണ്ടാകും എന്നതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവണം. ഭർത്താവ് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ടെൻഷൻ അവൾ മാറ്റിവെച്ചു. വരികളിലൂടെ കണ്ണോടിച്ചു തുടങ്ങിയോടെ അവളുടെ സിരകളിൽ രക്തം നിശ്ചലമാവുന്ന പോലെ അവൾക്ക് തോന്നി. ഓരോ വരികളും അവൾ ആർത്തിയോടെ വായിക്കാൻ തുടങ്ങി. തൻ്റെ രക്തത്തിന് ചൂട് പിടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അടിവയറ്റിൽ എന്തെന്നില്ലാത്തൊരു മിടിപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. അവളുടെ കൈകൾ മെല്ലെ സാരിയുടെ ഞൊറികളിലേക്ക് അറിയാതെ നീങ്ങി. വിരലുകൾ താളം പിടിക്കാൻ തുടങ്ങി. എന്താ മോളെ ഇവിടെ ഇരിക്കുന്നത്? അയൽപക്കത്തെ രാജേട്ടൻ്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടിയുണർന്നു. അവൾ കൈകളിലെ പുസ്തകം ആരും കാണാതെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു.